നമ്മുടെ രാജ്യത്ത് ജാതിയുടെയും മതത്തിൻ്റെയും കളങ്ങൾ വരച്ച് എല്ലാറ്റിനെയും വേറിട്ട് നിർത്താൻ ശ്രമിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ജാതി മനുഷ്യത്വമാണ് എന്ന് ലോകത്തോട് ഉറക്കെ പറയുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ പേരാണ് വൈറ്റ് കാഡ് എന്ന് പറയുന്നത് നിങ്ങൾ ഊണും ഉറക്കവും ഉപേക്ഷിച്ചുകൊണ്ട് വയനാട്ടിൽ ഭക്ഷണം കഴിക്കാൻ കഴിയാതെ നിന്നിരുന്ന പോലീസുകാർക്കും പട്ടാളക്കാർക്കും അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്കും ഒക്കെ ഭക്ഷണം ഉണ്ടാക്കിക്കൊള്ളു അതിന് പകരമായി ഈ പ്രസ്ഥാനത്തിന് നിങ്ങൾക്ക് നൽകാൻ എന്താണുള്ളത് എന്ന് സ്വാധീന ലിഷ്യാർത്ഥങ്ങൾ ആരോപിച്ചപ്പോൾ നിങ്ങൾക്ക് ഭക്ഷണം നൽകുക എന്ന ഉത്തരവാദിത്തമാണ് മുസ്ലിം ലീഗ് ഏറ്റെടുത്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ നിങ്ങൾ ചെയ്ത ഒരു പ്രവൃത്തിക്ക് ഞങ്ങൾക്ക് നൽകാനുള്ളത് ഇതാണ് എന്ന പ്രഖ്യാപനമാണ് സത്യത്തിൽ മുസ്ലിം ലീഗിൻ്റെ സ്ഥാനം ഈ ഒരു പ്രവൃത്തിയിലൂടെ ഇവിടെ നിങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളിൽ വളരെ സൂക്ഷ്മമായി ഞങ്ങളൊക്കെ നിരീക്ഷിക്കുന്നുണ്ട് ജ്യേഷ്ഠ സഹോദരൻ പോലെ ഞങ്ങൾ ഉള്ളുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ അധ്യക്ഷത മുനബർ അലി ഷാത്തങ്ങളും ജനറൽ സെക്രട്ടറി പി കെ ഫിറോസും ഇസ്മയിലും അതെല്ലാം ഉപരി നിങ്ങൾക്ക് പ്രത്യേകമായി നേതൃത്വം നൽകാനെപ്പിച്ചിട്ടുള്ള ഫൈസൽ ബാഫകിത്തങ്ങളുമൊക്കെ അവരുടെ കൃത്യം വളരെ കൃത്യമായി നിർവഹിക്കുന്നുണ്ട് ഞാൻ ഞങ്ങളുടെ മണ്ഡലത്തിലെ ചില വൈറ്റ് കാർഡ് വളണ്ടിയേഴ്സിന് വന്നിട്ടുള്ള ഫോൺ മെസ്സേജുകൾ കേൾക്കുണ്ടായി വോയിസ് മെസ്സേജ് അത് ഫൈസൽ ബഫകിത്തങ്ങളുടേതായി നിങ്ങളുടെ ഓരോരുത്തരെയും അദ്ദേഹം നേരിട്ട വോയിസ് മെസ്സേജിലൂടെ വിളിച്ച് അഭിനന്ദിക്കുന്നത് കണ്ടപ്പോൾ നിങ്ങളെ എത്രമാത്രം ഇവരൊക്കെ ചേർത്ത് പിടിക്കുന്നു എന്നത് എനിക്ക് ബോധ്യമായിട്ടുണ്ട് അതുകൊണ്ടാണ് ഈ വൈക്കാഡ് എന്ന് പറയുന്നവരെക്കുറിച്ച് ലോകം സംസാരിക്കാൻ തുടങ്ങിയിട്ടുള്ളത് ഇന്ന് തലത്തിലുള്ള ഇംഗ്ലീഷ് മാധ്യമങ്ങളടക്കം വയനാട് ഭൂമിയിൽ ഈ ദുരിതാശ്വാസ പ്രവർത്തനം നടത്തിയ ആദ്യത്തെ പ്രസ്ഥാനം ഏത് എന്ന് പറയുമ്പോൾ അവർ പറയുന്നത് വൈകാടിനെ കുറിച്ചാണ് എന്നത് ഒക്കെ ആഘാതം നൽകുന്ന കാര്യമാണ് ഇപ്പൊ എല്ലാവർക്കും വൈറ്റ് കാർഡ് വൈകാട് ആകണമെന്നൊരാഗ്രഹം എൻ്റെ മണ്ഡലത്തിൽ ഒരു ഒരു ചെറുപ്പക്കാരൻ ഒരാ ആഴ്ച മുമ്പ് അവൻ വൈറ്റ് വൈക്കാടി അംഗമായി അതിനുശേഷം ചെന്നൈയിൽ യൂബർ ഓടിക്കുന്ന തന്റെ ഒരു സുഹൃത്ത് ഹിന്ദു സുഹൃത്ത് അവൻ ഓണമായപ്പോൾ ലീബിൽ പോയപ്പോൾ പകരം ഞാൻ ഓടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നോക്കുന്നു ഒരു അപകടത്തിൽപ്പെട്ട അവൻ പോയി ആ യൂബറിലുള്ള എല്ലാവരും മരണപ്പെട്ടു ഞാൻ ആ വീട്ടിൽ ചെന്നപ്പോ അവിടുത്തെ കുടുംബാംഗങ്ങൾ പറയുന്നത് ഞങ്ങൾക്കൊരാശ്വാസമാണ് അവൻ മരിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് വൈക്കാടായി മാറിയല്ലോ എന്നതിൽ ഞാൻ അഭിമാനപ്പെടുന്നത് മറ്റൊരു സുഹൃത്ത് അറുപത്തിയേഴ് വയസ്സായി അദ്ദേഹം എന്നോട് വന്നു ചോദിച്ചു പ്രായം ഒരു പ്രശ്നമാണ് പ്രശ്നമല്ലെങ്കിൽ എനിക്ക് വൈകാട് ആകാൻ പറ്റുമോ എന്ന് കാരൻ ചോദിക്കുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനം കൊണ്ട് മാതൃക സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറയുന്നതിൽ ഞങ്ങളൊക്കെ അഭിമാനം നമുക്കറിയാം ദുരന്തങ്ങൾ വന്നുകൊണ്ടിരിക്കും എൻ്റെ മണ്ഡലത്തിലാണ് ഇവിടെ ഫൈസൽ തങ്ങൾ പറഞ്ഞിട്ടുള്ള റൗഫ് റൗഫിൻ്റെ കുട്ടിയുമായി അവർ വൈത്തിരിയിൽ ഭാര്യ വീട്ടിൽ പോയതാണ് അപ്പം ഭാര്യയുടെ പിതാവിനുമായിട്ട് വലിയ കൊണ്ട് ആ കുട്ടി ആ ഭാര്യ പിതാവിനോടൊപ്പം പറഞ്ഞ ചുഴലിമരെ പോയി രാവിലെ അവിടെ നിന്നും പുറപ്പെടാൻ നിന്നതാണ് ഇപ്പോൾ മഴ കണ്ടപ്പോൾ മഴ ഒന്ന് ചോർണത്ത് പോകാം എന്ന് കരുതി നിന്നു അവിടെ നിന്നും ആ വെള്ളപ്പാച്ചലിൽ നിന്ന് കുടുംബം മുഴുവൻ ഒന്നിച്ചു ആ കുട്ടിക്ക് വേണ്ടി റൌഫ് ഈ പറഞ്ഞ പോലെ എല്ലാവരിലും എല്ലാവരെയും കണ്ടു ഓടി നടന്ന് പറഞ്ഞു എന്റെ കുട്ടിയെ എങ്ങനെയെങ്കിലും കണ്ടെത്തണം പോലീസിനോട് പറഞ്ഞു അവിടെയുള്ള മറ്റ് രക്ഷാപ്രവർത്തകരോടും അവിടുത്തെ കളക്ടറോടും ഒക്കെ പറഞ്ഞു അവസാനം വൈറ്റ് ഗാർഡിനോട് പറഞ്ഞു ചാലിയാറേ കിട്ടിക്കുന്ന നിലമ്പൂരിനടുത്ത് വെച്ചിട്ടാണ് ആ കുഞ്ഞാക്കിയുടെ മൃതദേഹം വൈറ്റ് ഗാർഡ് കണ്ടെത്തിയത് എത്രമാത്രം ആശ്വാസമാണ് ആ കുടുംബത്തിൽ അതോടുകൂടി ഉണ്ടായില്ല കാരണം പലതും ജീർണിച്ച മയത്തുകളായപ്പോൾ കുഞ്ഞാട്ടിയുടെ മൃതശരീര കുഞ്ഞു വൃത ശരീരത്തിന് ഒരു കേടും ഉണ്ടായില്ല എന്നുള്ളത് ഒരു അത്ഭുതമായി ഞാൻ കാണുകയാണ് ഇതുപോലെ എന്തെന്തെല്ലാം പ്രശ്നങ്ങൾ അതുകൊണ്ട് തന്നെ ഈ വൈകാട്ട പ്രവൃത്തി കൂടി ഈ സമൂഹം ഏറ്റെടു കണ്ടതുകൊണ്ടാണ് സാധിക്കലിക്ഷ്യാർത്ഥങ്ങൾ അവിടേക്കൊരു സഹായം എത്തിക്കുമെന്ന് പറഞ്ഞപ്പോൾ മുപ്പത്തിരണ്ട് കോടിയിലധികം രൂപ എല്ലാവരും കയ്യടിച്ച് സഹായിക്കാൻ തയ്യാറായത് ഈ പ്രസ്ഥാനത്തിൻ്റെ കാരുണ്യം എന്ന് പറയുന്ന മുദ്രാവാക്യം കൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അതുകൊണ്ട് അവസാനം സാധിക്കലിഷ്യാർത്ഥങ്ങൾക്ക് പറയേണ്ടി വന്നു മതി ഞങ്ങളിപ്പോൾ തൽക്കാലം നിർത്തുകയാണ് എന്ന് പറയുന്നത് വരെ ആ നിമിഷം വരെ പണം കൊള്ളിയെത്തിയത് കൊണ്ടാണ് ഏതായാലും ദീർഘമായ ഒന്നും ഞാൻ പറയുന്നില്ല നിങ്ങൾ എപ്പോഴും ഞങ്ങളുടെ മനസ്സിലുണ്ടാകും ഞങ്ങളുടെ പ്രാർത്ഥനയിലുണ്ടാകും മാത്രമല്ല ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ നിങ്ങളുണ്ട് അതിനേക്കാളും വലിയതൊന്നും നിങ്ങൾക്ക് ജീവിതത്തിൽ കിട്ടാറില്ല എന്ന് പറഞ്ഞുകൊണ്ട് ധാരാളം ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും ദിവസം കഴിഞ്ഞത് അതിന് സർവേഷൻ തക്കതായി പ്രതിഫലം നൽകുമാറാകാൻ എന്ന പ്രാർത്ഥനയോട് നിങ്ങൾ തർക്കം നന്ദി അസാമു